ഈ സെഗ്മെന്റിൽ വേറെ വണ്ടികൾ, ബൈക്കുകൾ, ഒന്ന് സ്പോർട്സ് ബൈക്ക് വേണമെങ്കിൽ എടുക്കാം, നിഞ്ച 300 വേണമെങ്കിൽ എടുക്കാം.
അതെ, എടുക്കായിരുന്നു. അതെ,
ഇനി അതേപോലെ നോക്കുകയാണെങ്കിൽ BMW R 310.
അതെടുക്കായിരുന്നു. ഇത് പക്ഷേ അറ്റ് the moment ഇത് സിറ്റി ഡ്രൈവിനെ പറ്റിയൊരു വണ്ടിയല്ലെന്നാണ് ഞാൻ പറയുന്നത്. റോയൽ എൻഫീൽഡ് ഇങ്ങനെ ഒരു സാധനം ഇറക്കുമെന്ന് അതിപ്പോൾ ഞാനും വിചാരിച്ചില്ല. അത് നമുക്ക് പലരും പറഞ്ഞു ഈ ഹിമാലയം എന്നുള്ളത് റോയൽ എൻഫീൽഡ് എന്നുള്ളത് മാറ്റി കഴിഞ്ഞാൽ ഇത് അവരുടെ വണ്ടിയാണെന്ന് ആരും പറയത്തില്ല.
പറയാ പോലും. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്ന് himalayan 450, പുതിയ himalayan 450യുടെ വിശേഷങ്ങളാണ്. അപ്പം ഇതിൻ്റെ വിശേഷങ്ങൾ പങ്കുവെക്കാൻ വരുന്നത് നമ്മുടെ നോയൽ ബ്രോ ആണ്. അപ്പം നോയൽ ബ്രോയെ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് സ്വാഗതം ചെയ്യാം. ബ്രോ, നമ്മുടെ വീട്ടിലേക്ക് സ്വാഗതം.
Thank you, thank you, thank you.
അപ്പോൾ നമ്മുടെ പുതിയ himalayan 450 അല്ലേ, എങ്ങനെയുണ്ട് വണ്ടി എടുത്തിട്ട്?
അതെ അതെ. ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ടോട്ടൽ ബീസ്റ്റ് തന്നെയാണ്.
സാധനം അല്ലേ?
എക്സ്പെക്ടേഷനെക്കാട്ടും കൂടുതൽ അത് മീറ്റ് ചെയ്തിട്ടുണ്ട്.
ആ,
റൈഡിങ് എക്സ്പീരിയൻസ് ആണെങ്കിലും വളരെ വളരെ നല്ല എർഗണോമിക്കലി സുഖമുള്ള നല്ലൊരു വണ്ടിയാണ്.
അടിപൊളി വണ്ടിയാണ്.
അടിപൊളി വണ്ടിയാണ്, അടിപൊളി വണ്ടിയാണ്.
ശരിക്കും പറഞ്ഞാൽ ഇവൻ്റെ ഒരു റീബാഡ്ജ് വെർഷൻ ഒരു 2-3 മാസമായിട്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട്, ഇറങ്ങുന്നുണ്ട് ഇറങ്ങുന്നുണ്ടെന്ന്.
ഇറങ്ങുന്നുണ്ട്. അതെ. ആ,
ആ, അപ്പോൾ അതോ ആദ്യത്തെ തന്നെ ബുക്ക് ചെയ്തോ, എങ്ങനെയായിരുന്നു അതിൻ്റെ?
ഇല്ല, ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു ബൈക്ക് എടുക്കണം എടുക്കണം ഒരു ആഗ്രഹത്തിൽ നിൽക്കുമായിരുന്നു. അപ്പം പിന്നെ ഞാൻ ഓർത്തു എല്ലാത്തിനും പറ്റിയൊരു ADV ആണെന്നുണ്ടെങ്കിൽ എപ്പോഴും നല്ലൊരു ബെനിഫിറ്റ് ആയിരിക്കും എന്ന് വിചാരിച്ച ADV. അപ്പം നോക്കിയപ്പം നമ്മുടെ ബഡ്ജറ്റിന് പറ്റിയത് himalayan ആയിരുന്നു. അപ്പോൾ ഞാൻ himalayan എടുക്കാൻ വേണ്ടി പോയി.
ഹിമാലയനായിരുന്നു
അപ്പോഴാണ് അങ്ങ് ചെറിയൊരു ന്യൂസ് കേട്ടത്, ഇതുപോലെ 650 ഇറങ്ങുന്നുണ്ടെന്ന്, himalayan 650 ഇറങ്ങുന്നുണ്ടെന്നുള്ളത്.
ഇറങ്ങുന്നുണ്ടെന്ന്. ആ,
അപ്പോൾ പിന്നെ ഞാൻ ഓർത്തു എന്തായാലും എടുക്കാൻ പോവാണ്, പിന്നെ അതിനനുസരിച്ച് നമുക്ക് മൂവ് ചെയ്യാന്ന് വിചാരിച്ചെടുത്തപ്പം പിന്നെ ഓൾമോസ്റ്റ് ഒരു 6 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് അത് മാറി 650 മാറി 450 ആയി.
450 ആയി
സോ ഓക്കെ, അപ്പോൾ സോ അത് എന്നാൽ പിന്നെ അപ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് എല്ലാം ലീക്കായി. ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളൊക്കെ നമ്മൾ കുറേ ടെസ്റ്റ് ചെയ്യുന്ന വീഡിയോസൊക്കെ നമ്മൾ കാണാൻ തുടങ്ങി.
കാണാൻ തുടങ്ങി,
അപ്പോൾ അങ്ങനെയൊക്കെ വന്നപ്പം എന്നാൽ പിന്നെ വെയിറ്റ് ചെയ്ത് നിന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ന്യൂസ് വന്നു, 450 ഇറങ്ങാൻ പോവാണെന്നുള്ള ന്യൂസ് കിട്ടി.
ന്യൂസ് കിട്ടി.
അപ്പം ഇതുപോലത്തെ ഒരു യൂറോപ്യൻ ഒരു ഓട്ടോ ഷോയിൽ ഈ സാധനം ഫസ്റ്റ് ലോഞ്ച് ചെയ്യുന്നുണ്ടെന്നുള്ളൊരു ന്യൂസും കിട്ടി. അപ്പോൾ ഇന്ന ദിവസമാണെന്നുള്ളത് അറിഞ്ഞു. അപ്പോൾ അന്ന് തന്നെ ഒരു പ്രീ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൊരു വിവരം കിട്ടി.
ഇന്ത്യയിലെ
ഇന്ത്യയിൽ പ്രീ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നുള്ള വിവരം കിട്ടി.
ആ
അപ്പോൾ പിന്നെ അധികം കാലം വെയിറ്റ് ചെയ്തില്ല, വന്ന് അപ്പം തന്നെ ചെയ്തു. അപ്പം തന്നെ ലോഞ്ച് ചെയ്തു, അപ്പം തന്നെ പ്രീ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തു, നമുക്ക് ഇൻഫർമേഷൻ കിട്ടി.
ആ ബുക്ക് ചെയ്തു.
അപ്പം തന്നെ വണ്ടി ബുക്ക് ചെയ്തു, പ്രീ ബുക്ക് ചെയ്തു.
ആ, ഇപ്പൊ ഇത് ബുക്ക് ചെയ്തപ്പോ ഇന്ത്യയിലല്ലല്ലോ ബുക്ക് ചെയ്തത്, അല്ല സോറി കേരളത്തിലല്ലല്ലോ ബുക്ക് ചെയ്തേക്കുന്നത്.
അല്ലല്ല അല്ല, ഞാൻ ആക്ച്വലി ബാംഗ്ലൂരാണ്, ഞാൻ ബാംഗ്ലൂർ വർക്ക് ചെയ്യുന്നത്.
ആ,
സോ കേരളത്തിൽ വന്ന് ബുക്ക് ചെയ്യാനുള്ളൊരു ആ ഒരു ക്ഷമ എനിക്കില്ലാത്തത് കൊണ്ടും പിന്നെ ഇവിടുത്തെ കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് നേരിട്ട് ഡീൽ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ ബാംഗ്ലൂരിനെ ബുക്ക് ചെയ്തു.
ബാംഗ്ലൂർ കർണാടകയാണ്.
അതെ, കർണാടക രജിസ്ട്രേഷൻ ആണ്, കർണാടക രജിസ്ട്രേഷൻ ആണ്.
ടിപ്പിക്കലി ഇവൻ കർണാടക രജിസ്ട്രേഷൻ പോയാണ്.
അതെ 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 അതെ.
ഇനിയിപ്പോ നമ്മുടെ നാട്ടിൽ കാണുന്നുണ്ടെങ്കിൽ റീ രജിസ്ട്രേഷൻ ചെയ്യേണ്ടി വരും അല്ലേ?
ആ, അത് നമ്മൾ ഇങ്ങോട്ട് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ചെയ്യേണ്ടി വരും.
ചെയ്യേണ്ടി വരും. പിന്നെ വർക്ക് ചെയ്യുന്ന അവിടെ ആയതുകൊണ്ട് അതായിരിക്കും ബെനിഫിറ്റ്.
അതെ അതെ, അവിടെ തന്നെ ആയിരിക്കും നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നത്.
ശരിക്കും പറഞ്ഞാൽ അപ്പൊ ഞാൻ ചോദിക്കുന്നുണ്ടെന്ന് തോന്നരുത്, പുതിയ വണ്ടി ആദ്യമേ എത്ര കിലോമീറ്ററായി വണ്ടി എടുത്തിട്ട്?
എല്ലാം ചോദിച്ചു. 2000 കിലോമീറ്റർ കഴിഞ്ഞു.
2000 കിലോമീറ്റർ. ഫസ്റ്റ് സർവീസ് കഴിഞ്ഞല്ലേ?
ഫസ്റ്റ് സർവീസ് 500 കിലോമീറ്റർ അത് കഴിഞ്ഞു.
ആ, അത് ഞാൻ ചോദിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കാര്യം ഈ ബഡ്ജറ്റിൽ ഇതിപ്പോൾ ഓൾമോസ്റ്റ് 4 ലാക്സിന് ഇയർലി ആവുന്നില്ലേ?
ആ, ഞാൻ എടുത്തപ്പം 3 lakh 73 ആയി, ഇൻക്ലൂഡിങ് എല്ലാം.
73
അതിൻ്റെ ഒരു പാക്കേജ് പോലെ റോഡ് സൈഡ് അസിസ്റ്റൻസ് എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ചേർത്ത് അതങ്ങ് എടുത്തു.
എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ ഈ സെഗ്മെന്റിൽ വേറെ വണ്ടികൾ, ബൈക്കുകൾ, ഒന്ന് സ്പോർട്സ് ബൈക്ക് വേണമെങ്കിൽ എടുക്കാം, നിഞ്ച 300 വേണമെങ്കിൽ എടുക്കാം, ഇനി അതേപോലെ BMW R 310 അങ്ങനെയൊക്കെയുള്ള വണ്ടികൾ വേറെ ഏതിലൊക്കെ നോക്കിയായിരുന്നോ?
അതെ, എടുക്കായിരുന്നു. അതെ, അതെടുക്കായിരുന്നു. അതെ. ആ, ഓക്കെ. അപ്പം ഇതുപോലെ BMW GS 310 അത് നോക്കിയായിരുന്നു. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് ഓൾറെഡി അത് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ പ്രൈസിങ് കേട്ടപ്പോൾ കുറച്ചൊന്ന് ഒരു ഓൾമോസ്റ്റ് നാലിന് മേളിൽ പോയി, നാലിന് മേളിൽ പോയി.
നല്ല പോലെ
അപ്പോൾ വണ്ടി ബേസ് വേരിയൻറ്റ് തന്നെ നാലിന് മേളിൽ പോയപ്പം ഞാൻ പിന്നെ ഓർത്തു, പിന്നെ നമുക്ക് വേറെ എന്തെല്ലാം ഓപ്ഷൻസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. പിന്നെയും തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് ഇതിനകത്തേക്ക് തന്നെ എത്തി.
ഇതേ തന്നെ എത്തി
അതെ, അപ്പോൾ പിന്നെ ഇത് തന്നെ അങ്ങ് ഫിക്സ് ചെയ്തു.
ഫിക്സ് ചെയ്തു.
അതെ.
ശരിക്കും പറഞ്ഞാൽ ഇതൊരു ടൂറർ വണ്ടി അല്ലെങ്കിൽ ഓഫ് റോഡിങ് വണ്ടി പർപ്പസിലാണ്.
അതെ, അതാണ് ബേസിക്കലി. അതെ,
ശരിക്കും പറഞ്ഞാൽ നോർമൽ റൈഡിങ്ങിനേക്കാളും കംഫർട്ട് എപ്പോഴും ലോങ് റൈഡിങ്ങിനും അതേപോലെ ഒരു ഓഫ് റോഡ് റൈഡിങ്ങിനും ആയിരിക്കും.
കിട്ടുന്നുണ്ട്, കിട്ടുന്നുണ്ട്. അതെ.
ശരിക്കും ആ പർപ്പസിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ ഞാൻ ഉദ്ദേശിച്ച ക്വസ്റ്റ്യൻ ഇതാണ്, നോർമൽ റൈഡിങ്ങിന് ഇവന് ഇച്ചിരി ഡിസ്കംഫർട്ട് അല്ലേ?
ആ,
അപ്പോൾ
നോർമൽ റൈഡ് ശരിക്കും പറഞ്ഞാൽ സ്ലോ സ്പീഡിൽ സിറ്റിയിൽ ഇച്ചിരി പാടാണ്. കാരണം നമുക്ക് ഇതിൻ്റെ ഒരു 2000 2500 RPM-ലൊക്കെ നമ്മൾ ഫസ്റ്റ് സെക്കൻഡ് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് നമ്മൾ പോകേണ്ടി വരും അപ് ടു that RPM വരെ.
പാടല്ലേ? അപ്പോൾ ആ
അത് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ സിറ്റി ട്രാഫിക്കിലൊക്കെ, എസ്പെഷ്യലി ബാംഗ്ലൂർ സിറ്റി ട്രാഫിക്കിൽ ഇത് ഭയങ്കരമായിട്ട് ഹീറ്റ് ആവുന്ന ഒരു ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു,
എനിക്കത് ഫീൽ ചെയ്തായിരുന്നു. സോ പിന്നെ എനിക്ക് മനസ്സിലായി ഇത് അതിനെ പറ്റിയ വണ്ടിയല്ല.
അല്ല
ബട്ട് എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് സർവീസിന് ശേഷം, കാരണം ഫസ്റ്റ് സർവീസിന് ശേഷം അതിൻ്റെ ഹീറ്റിംഗ് നന്നായിട്ട് കുറഞ്ഞു.
കുറഞ്ഞു. ഓക്കെ,
അപ്പോൾ സിറ്റി ഡ്രൈവിൽ അത് ഇച്ചിരൂടെ നല്ല രീതിയിൽ പോകാൻ തുടങ്ങി, സ്മൂത്ത് ആകാൻ തുടങ്ങി.
സ്മൂത്താകാൻ തുടങ്ങി.
അപ്പം ഞാൻ ഓർത്ത് സെക്കൻഡും തേർഡൊക്കെ കഴിയുമ്പോഴത്തേക്കും ഇച്ചിരൂടെ റിഫൈൻ ആവാൻ സാധ്യതയുണ്ടെന്നാണ് ഇത്. പക്ഷേ അറ്റ് the moment ഇത് സിറ്റി ഡ്രൈവിനെ പറ്റിയൊരു വണ്ടിയല്ലെന്നാണ് ഞാൻ പറയുന്നത്.
അതല്ല, അതാണ് ഞാൻ ചോദിച്ചത്.
ഇത്
നമുക്ക് ഒരു ഫാന്റസിയുടെ പുറത്ത് നമ്മൾ വണ്ടി എടുക്കുന്നതാണോ അതോ ഞാൻ ഉദ്ദേശിച്ചത് സിമ്പിളി ക്വസ്റ്റ്യൻ ഇതാണ്, ഫാന്റസി ബോയ് ആയിട്ട് എടുത്തതാണോ അല്ലെങ്കിൽ ടിപ്പിക്കലി ഇവനോടുള്ള ഇഷ്ടം ഓഫ് റോഡ് ലോങ് റൈഡ്?
എടുത്തു. ആ ആ അതാണ് ഓഫ് റോഡ് ലോങ് ഡ്രൈവ്, അങ്ങനെ ഒരു കൺസെപ്റ്റ് എടുത്ത വണ്ടിയാണിത്. ഞാൻ ബേസിക്കലി
അതാണ് ഞാൻ ചോദിച്ചത്. പുള്ളിയൊക്കെ പറയുന്നില്ല കേട്ടോ. ഇവിടുന്ന് നമ്മുടെ കോട്ടയത്ത് നിന്ന് ബാംഗ്ലൂർ വരെ വണ്ടിക്ക് പോയി വന്ന ടീമാണ്. എന്നിട്ടാണ് ആ സാധനം ശരിക്കും പറഞ്ഞാൽ സിംഗിൾ സ്ട്രെച്ചിൽ ഇവനെ കൊണ്ട് ഇത് ബാംഗ്ലൂർ അല്ലേ, ഓൾമോസ്റ്റ് 650 കിലോമീറ്റർ അല്ലേ, അത്രയും കിലോമീറ്റർ ഒറ്റ സ്ട്രെച്ചിൽ പോയിട്ട് വരും.
ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് അവിടെ ഓടിച്ചാ വന്നത്. ആ, 600 അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത് ഓൾമോസ്റ്റ് 600. ആ, ഞാൻ രണ്ട് മൂന്ന് സ്റ്റോപ്സ് ഒക്കെ എടുത്തു. നമുക്ക് ഫസ്റ്റ് റൈഡ് ആയതുകൊണ്ട് ഒറ്റ സ്ട്രെച്ച് നമുക്ക് പറ്റാത്തതുകൊണ്ട് ഒരു 200 kilometre 200 kilometre വെച്ചിട്ട് നമ്മളൊരു രണ്ട് ബ്രേക്ക് എടുത്തിട്ടാണ് പോകുന്നത്, ഒരു 20 20 മിനിറ്റ്സ് ഒക്കെ.
ബ്രേക്ക് എടുത്ത് പോകുന്നത്. അപ്പൊ നമുക്ക് ആദ്യമേ തന്നെ ആ ക്വസ്റ്റിലോട്ടൊക്കെ ആ യാത്ര, ആ എക്സ്പീരിയൻസ്, പുതിയ himalayan എങ്ങനെയുണ്ടായിരുന്നു?
ആ, ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഞാൻ വന്നത് രാത്രിയിലാണ്. സോ രാത്രി വന്നതിൻ്റെ മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫുൾ റൈഡിങ് ഗിയറും കാര്യങ്ങളുണ്ട്. അപ്പം പകൽ സമയത്തെ ചൂട് ഒഴിവാക്കാൻ വേണ്ടി അതൊന്ന്, പിന്നെ അതൊന്ന് ട്രാഫിക് വളരെ കുറവായിരിക്കും.
ഒന്ന് ട്രാഫിക് കുറവായിരിക്കും,
സോ ഞാൻ രാത്രിയിലൊക്കെ കാറിന് പോരുമ്പോൾ നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. കാരണം കാറ് നമുക്കൊരു ഫുൾ വിൻഡോസ് ഒക്കെ വൈൻഡപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 150 160 പോയാൽ നമുക്ക് അറിയത്തില്ല.
അറിയത്തില്ല, അടിപൊളിയായിട്ട് പോവാം, ട്രാഫിക്കും കുറവാണ്
അപ്പം ആ അതെ, ട്രാഫിക്കും കുറവാണ്. അത് കുറച്ച് റോഡുകൾ ഇവിടെ ഇവിടെയൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ. ആ ഒരു ഇത് കണ്ടാണ് ഞാനിത് എടുത്തത്. അപ്പം രാത്രി ചൂസ് ചെയ്തത്. ഞാൻ അവിടുന്ന് വിട്ടു. സ്പീഡ് വളരെ, അവിടെയാണ് ഞാൻ ശരിക്കും ഇതിൻ്റെ സ്പീഡ് എന്താണെന്ന് മനസ്സിലാക്കുന്നത്.
വണ്ടിയുടെ.
വണ്ടി കയറി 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 100, 140, 150, ഒരു പ്രശ്നവുമില്ല.
ഒരു സ്റ്റേബിൾ ആണ്.
സ്റ്റേബിളാണ് വണ്ടി. ആ RPM metre നന്നായിട്ട് കയറി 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 വരുന്നുണ്ട്.
ആ,
അത് കയറി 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 വന്ന് അത് അതിൻ്റെ ഒരു സ്റ്റെബിലിറ്റിയാണ് ഞാൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തത്.
എൻജോയ് ചെയ്ത്.
സോ ആ റൈഡിങ് എക്സ്പീരിയൻസ് എനിക്ക് വളരെ നന്നായിട്ട് എനിക്കിഷ്ടപ്പെട്ടു.
ആ
പിന്നെ ഇതിൻ്റെ പവർ, അത് നമ്മളൊരു ഒരു ഒരു ലൈനിൽ നമ്മളൊരു ചെറിയൊരു മൂവ്മെൻ്റ് ഉള്ള ഒരു ലൈനിൽ, ഹൈവേ ലൈനിൽ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയെന്ന് വെച്ചു.
ആ ആ
പെട്ടെന്ന് നമുക്കൊരു ഗ്യാപ്പ് കണ്ടു, ഒരു 2 ഗിയർ ഡൗൺ ചെയ്ത് പെട്ടെന്ന് എടുത്തിട്ട് പോകാം.
ആ ആ വണ്ടിക്ക്
ആ റെസ്പോൺസ്, ത്രോട്ടിൽ റെസ്പോൺസ് ഭയങ്കര ഭയങ്കരമായിട്ട് ഉണ്ട്.
മാറ്റം വരുത്തുന്നത്. ആ, അതൊരു ഭയങ്കര ഇമ്പോർട്ടൻസ് ആണ്.
ഉണ്ട്. പിന്നെ ഇതിനകത്ത് പെർഫോമൻസ് മോഡുണ്ട്, എക്കോ മോഡുണ്ട്.
ആ, ഇട്ടത്
സോ ഹൈവേയിൽ ഞാൻ പെർഫോമൻസ് മോഡ് ഇട്ടിരുന്നത്. സോ അവ ത്രോട്ടിൽ റെസ്പോൺസ് ഇച്ചിരൂടെ കൂടി.
കൂടി. ഓക്കെ, ആ
അപ്പോൾ നമ്മൾ ത്രോട്ടിൻ്റെയും ബ്രേക്കിങ്ങിൻ്റെ ഒക്കെ റെസ്പോൺസ് ഭയങ്കരമായിട്ട് കൂടി.
കൂടി
സോ അത് ഭയങ്കരമായിട്ട് പെട്ടെന്ന് തന്നെ കയറി നമുക്ക് ഓവർടേക്ക് ചെയ്യാനോ അല്ലെങ്കിൽ പെട്ടെന്ന് ഒന്ന് സ്വിങ് ചെയ്തെടുത്തിട്ട് പോകാനോ ഒക്കെ നമുക്ക് പറ്റിയതാണ്.
കംഫർട്ടാണ് വണ്ടി.
അപ്പോൾ വണ്ടിയുടെ ഒരു ഞാൻ വിചാരിച്ചു വണ്ടിയുടെ വീൽ ബേസ് ഇച്ചിരി കൂടുതലായതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് ആ ഒരു പെട്ടെന്ന് എടുത്തിട്ട് പോകാനുള്ളൊരു പ്രശ്നം ഉണ്ടാകും.
ഓ,
പക്ഷേ ആ ഒരു പ്രശ്നം പോലും എനിക്കത് ഫീൽ ചെയ്തില്ല.
ഫീൽ ചെയ്ത്
പക്ഷേ സുഖമായിട്ട് അത് വണ്ടി ഹാൻഡിൽ ചെയ്ത് നമ്മളെ എത്തിക്കാൻ സുഖമായിട്ട് നമ്മളെ കൊണ്ടുപോയി.
സ്മൂത്തായിട്ട് കൊണ്ടുപോയി. അപ്പം ഞാൻ പറയാം, ഇപ്പം നമ്മളിപ്പോൾ അത്യാവശ്യം സ്പീഡ് ക്രൂസ് ചെയ്യുമ്പോൾ വൈബ്രേഷൻസ്, അപ്പോൾ ഇതിന് മുമ്പത്തെ വണ്ടിക്ക് അത്ര ഇല്ല, എന്നാലും ഒരു വൈബ്രേഷൻസ് എന്തെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ടോ?
വൈബ്രേഷൻസ് ഇപ്പം ഞാനിപ്പോൾ സിറ്റി കൂടെ ഓടിക്കുമ്പം ഞാൻ ജീൻസ് ഇട്ടിരിക്കുന്നത്. സോ അന്നേരം എനിക്ക് ചെറുതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ മെയിനായിട്ട് ലോങ് റൺ കുറച്ച് ദൂരം പോയി അല്ലെങ്കിൽ ഒരു കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ പോയി കഴിയുമ്പോഴത്തേക്ക് വൈബ്രേഷൻ പോകുന്നുണ്ട്. ഒരു 100 100-ൻ്റെ മേളിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും വൈബ്രേഷൻ ഇല്ല, നമുക്ക് ഫീൽ ചെയ്യുന്നില്ല.
പോകുന്നുണ്ടല്ലേ? വരുന്നില്ല അല്ലേ? അത്ര കൈയിലോട്ടൊന്നും അത്ര ഇമ്പാക്ട് വരുന്നില്ല.
അതെ അതെ, വരുന്നില്ല, കയ്യിലൊന്നും ഒട്ടുമില്ല. എനിക്ക് വരുന്നത് നമ്മുടെ ഈ ഒരു ഭാഗത്തു നിന്നാണ് നമുക്ക് വരുന്നത്, ആ സൈഡിൽ നിന്ന് ആ ഒരു ഭാഗത്തു നിന്നാണ് വരുന്നത്.
വരുന്നത്
അപ്പം അവിടുന്ന് മാത്രം അത് ചെറിയൊരു വൈബ്രേഷൻ മാത്രം നമുക്ക് ഫീൽ ചെയ്യുന്നുള്ളൂ.
ഫീൽ ചെയ്തത്.
അതല്ലാതെ അതും വളരെ ലോ സ്പീഡിൽ നമ്മളൊരു 60-ന് മേളിലൊക്കെ 60 60 to 100 120 maintain ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വൈബ്രേഷൻ എന്ന് പറഞ്ഞ സംഗതിയേ ഇല്ല.
ആ, അങ്ങ് അടിപൊളിയായിട്ട് റൈഡ് ചെയ്യാൻ പറ്റും അല്ലേ?
തീർച്ചയായിട്ടും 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 ചെയ്യാൻ പറ്റും.
ഒരു ബുള്ളറ്റിന് അല്ലെങ്കിൽ റോയൽ എൻഫീൽഡിന്റെ ഒരു പ്രശ്നമാണ് ഇന്ന്.
ആ പക്ഷേ റോയൽ എൻഫീൽഡ് ഇങ്ങനെ ഒരു സാധനം ഇറക്കുമെന്ന് അതിപ്പോൾ ഞാനും വിചാരിച്ചില്ല. അത് നമുക്ക് പലരും പറഞ്ഞു ഈ himalayan എന്നുള്ളത് റോയൽ എൻഫീൽഡ് എന്നുള്ളത് മാറ്റി കഴിഞ്ഞാൽ ഇത് അവരുടെ വണ്ടിയാണെന്ന് ആരും പറയത്തില്ല.
പറയുക പോലും. ശരിക്കും ഞാനിപ്പം ഈ വണ്ടി എനിക്ക് ഞാൻ ഫസ്റ്റ് ലുക്കിൽ ഞാൻ ആദ്യമേ ഓർത്തത് നമ്മുടെ BMW-ന്റെ തന്നെ GS310R, ആ ഒരു ലുക്ക് വൈസ് ഒക്കെ ഏകദേശം ആ ഒരു ലെന്ത് വൈസ് അവന്മാര് ആ ഒരു സെറ്റപ്പ് കൊണ്ടുവന്നിട്ടുണ്ടല്ലേ
GS3 വേറൊരു വേർഷൻ അതാണെന്ന് വിചാരിച്ചു. കൊണ്ടുവരാൻ അതുകൊണ്ട് അത് ഇതിപ്പോൾ ഞാനൊരു വീലിൻ്റെ കളറൊക്കെ ഞാൻ ആഫ്രിക്കൻ ട്വിന്നിനകത്ത് ഈ സെയിം വീലിലൊരു കളർ സെറ്റപ്പ് ഞാൻ കണ്ടായിരുന്നു.
ബോർഡാണ്. അത് ഭയങ്കര രസമാണ് അത് എടുത്തെറിയുന്നുണ്ട്.
പക്ഷേ അത് ഭയങ്കര ഈ വണ്ടിക്കകത്ത് എടുത്തറിയുന്നുണ്ട്. കാരണം എല്ലാവരും പറഞ്ഞ ഈ ഒരു കളർ കോമ്പിനേഷൻ ഭയങ്കരമായിട്ടൊന്ന് എല്ലാവരും പറഞ്ഞു.
വണ്ടി അടിപൊളിയാണ്. നമുക്ക് എന്നിരുന്നാലും വണ്ടിയുടെ എപ്പോഴും റൈഡിങ് ക്വാളിറ്റി ആണല്ലോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്.
അതെ അതെ,
ഇതിനിപ്പോ 4 മോഡ്സ് അങ്ങോട്ട് വരുന്നുണ്ടല്ലേ വണ്ടിക്ക് ടോട്ടൽ?
4 മോഡ്സ്, 2 റൈഡിങ് മോഡ്സ് ആണ്.
ആ,
അതിനകത്ത് തന്നെ ABS on, ABS off. So totally 4 വരും. അതെ.
4 വരുന്നല്ലേ? അപ്പൊ അത് ഏതൊക്കെ ഇട്ട് നോക്കിയാ വണ്ടി?
ഞാൻ performance mode ABS on off ചെയ്ത് നോക്കി, eco mode ABS on ഓഫും ചെയ്ത് നോക്കി. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട പെർഫോമൻസ് ABS on തന്നെയാണ്. കാരണം ആ ത്രോട്ടിൽ റെസ്പോൺസ് ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ആണ്, ഭയങ്കര റെസ്പോൺസീവ് ആണ്.
ആ, വണ്ടിക്കല്ലേ
സോ നമ്മൾ എവിടെ വിചാരിക്കുന്നോ വണ്ടി അവിടെ ഉണ്ട്.
അവിടെയുണ്ട്.
അതെ അതെ.
ഇപ്പം ABS ഓണും ABS ഓഫും ഇട്ട് ഓടിക്കുമ്പോൾ ഡിഫറൻസ് എന്താ ഫീൽ ചെയ്തേക്കുന്നത്?
എനിക്ക് മെയിനായിട്ട് ബാക്ക് നമുക്ക് ABS on ABS off feature വരുന്നത് ബാക്കിലാണ്, സ്വിച്ചബിൾ ABS.
ബാക്കിലാണ്
So എനിക്ക് ഈ ചരലിലൊക്കെ പോകുമ്പം അല്ലെങ്കിൽ ചെറിയ അങ്ങനത്തെ ഒരു റോഡിലേക്ക് പോകുമ്പോൾ ബ്രേക്ക് ചെയ്യുമ്പോൾ നമുക്ക് ചെറുതായിട്ട് ഇതൊരു പെട്ടെന്ന് തന്നെ സ്റ്റക്കാവുന്നൊരു ഫീൽ എനിക്ക് വന്നിട്ടുണ്ട്.
ഫീൽ വന്നിട്ടുണ്ട്.
പിന്നെ അപ്പോൾ ഒരു ABS on തന്നെയാണ് ഏറ്റവും ബെറ്റർ ഓപ്ഷൻ എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്.
അല്ല, ഗ്രിപ്പിങ് എന്തെങ്കിലും വ്യത്യാസം അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അല്ല, ഗ്രിപ്പിംഗ് ഇല്ല, നമ്മുടെ ബ്രേക്കിംഗ് ആണ് മെയിനായിട്ട്.
മെയിനായിട്ട് ഞാൻ ഉദ്ദേശിച്ചത് ABS of ആക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സ്കിഡ് ചെയ്യാനുള്ള സാധ്യത കൂടുമല്ലോ.
അത് ഭയങ്കര കൺട്രോൾഡ് ബ്രേക്കിംഗ് ആണ്. ആ, കൂടും കൂടും കൂടും.
അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേനുമാണെങ്കിൽ ഓവറായിട്ട് സ്ട്രെയിൻ ആവുന്ന വല്ലതും ഓഫ് റോഡിങ് അധികം ചെയ്ത് കാണത്തില്ല അല്ലേ?
ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇതൊന്നും ചെയ്യാനുള്ള സമയം എനിക്ക് കിട്ടിയില്ല. ഞാൻ ആ കൂടെ ഇലവീഴാ പൂഞ്ചിറ എന്ന പൊസിഷൻ പോയി.
കിട്ടിയിട്ടില്ല.
അപ്പോൾ അതിൻ്റെ കേർവി റോഡ്സ് ആണ്, നമുക്ക് കോർണറിങ് ഒക്കെ എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തു. അതിനകത്തും ഇത് ടോപ്പാണ്.
സാറ്റിസ്ഫൈഡ് ആണ്,
അത് കോർണറൊക്കെ ഞാൻ വിചാരിച്ചതിലും കൂടുതൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ചെയ്യാൻ പറ്റുന്നുണ്ടല്ലേ?
അത്
ശരിക്കും പറഞ്ഞാൽ ഈ ലോങ് ഡിസ്റ്റൻസിൽ കോർണറിങ് ഇച്ചിരി ഡിസ്കംഫോർട്ട് അല്ലേ?
ഡിസ്കംഫോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റ് പ്ലാൻ ചെയ്ത് വീശിയൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വരുന്നുണ്ട്. പക്ഷേ ഒരു പെട്ടെന്നുള്ളൊരു ഹെയർ പിന്ന് പോലത്തെ ഒരു സംഭവമാണെന്നുണ്ടെങ്കിൽ അത് ഇച്ചിരി പാടാണ്. കാരണം നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് സ്ലോപ്പ് എടുക്കാൻ പറ്റില്ല. കാരണം ഈ പറഞ്ഞ വീൽ ബേസിൻ്റെ നീളം കാരണം നമുക്കത് കവറായി വരത്തില്ല.
കവറായി വരത്തില്ല,
സോ ഇച്ചിരി അത്യാവശ്യം ഒരു ഹെയർ പിൻ അത്ര ഹെയർ പിൻ യു ഷേപ്പിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് വളരെ പെർഫെക്റ്റ് ആണ്.
പൊക്കോളൂ, കുഴപ്പമൊന്നുമില്ല.
അതെ അതെ.
അപ്പോൾ ഓക്കെ, വണ്ടിയുടെ ആ ഒരു പെർഫോമൻസ് നമ്മൾ കൈകാര്യം ചെയ്തു. അപ്പം പെർഫോമൻസിനെ കുറിച്ച് പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ മൈലേജിനെ കുറിച്ചും കൺസേൺ ആവണമല്ലോ.
ആ, അതെ അതെ അതെ.
അറിയാറായിട്ടില്ല, എന്നിരുന്നാലും ഒരു ഇനിഷ്യലി എത്ര കിട്ടുന്നുണ്ട്
ഞാൻ ഫസ്റ്റ് വണ്ടി എടുത്ത് ഒരു ഫസ്റ്റ് സർവീസ് വരെ ഞാൻ ആ സംഭവം നോക്കിയിട്ടേ ഇല്ല. അപ്പോൾ വണ്ടി അതൊരു കൺസെപ്റ്റ്, അതൊരു നോക്കേണ്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ലായിരുന്നു.
മൈലേജ്?
എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ മീറ്ററിൽ തന്നെ സാധനം കാണുന്നുണ്ട്, മൈലേജ് ആവറേജ് എത്രയെന്നൊക്കെ കാണുന്നുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ നോട്ട് ചെയ്ത് ഹൈവേക്ക് വന്നപ്പോഴാണ്. ഹൈവേ വന്നപ്പം വണ്ടി 35 കിട്ടി, 35 കിട്ടി.
കാണിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ ഒരു സമാധാനം.
അതെ അതെ അതെ. അപ്പം അതൊക്കെ തന്നെ ഞാൻ പ്രതീക്ഷിച്ചുള്ളൂ, സാധനം കിട്ടുന്നുണ്ട്. പിന്നെ സിറ്റിയിലായിട്ട് എനിക്ക് മാക്സിമം ഒരു 25 28 ആ റേഞ്ച്,
അത് എനിക്ക് തോന്നുന്നു പഴയ himalayan ആ റേഞ്ചിലേ കിട്ടുന്നുള്ളായിരുന്നു.
ആ പഴയ പഴയ 30 വരെ കിട്ടുന്നതാണ് എൻ്റെ ഒരു അറിവ്.
60 ടോട്ടലി അത്യാവശ്യം ആ ഒരു ക്രൂസ് ചെയ്ത് എൻ്റെ ഗുഡ് ഫ്രണ്ട്സിനൊക്കെ ഉണ്ടായിരുന്ന അവരെല്ലാം 25 to 30 in between ആ ഒരു മൈലേജ് എന്നാ പറഞ്ഞത്.
അതെ അതെ, കിട്ടുന്നുണ്ട്.
എക്കോമോഡിൽ ഓടിക്കുവാണെങ്കിൽ മൈലേജ് അങ്ങനെ ഡിഫറൻസ് വല്ലതും ഉണ്ടോ?
മൈലേജ് ഡിഫറൻസ് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ,
സോ മെയിൻലി സിറ്റി റൈഡാണ് എനിക്ക് കൊമോഡ് പ്രിഫർ ചെയ്യുന്നത്.
പ്രിഫർ ചെയ്യുന്നത്
കാരണം റെസ്പോൺസ് ഒക്കെ വളരെ കുറവായിരിക്കും. പിന്നെ നമുക്ക് അത്രയും പവറിൻ്റെ ആവശ്യമില്ല.
ട്യൂണിങ് നല്ല ഡിഫറൻസ് വരും അല്ലേ?
നല്ല ഡിഫറൻസ് വരുന്നുണ്ട്.
വരും,
സോ അങ്ങനെ വരുമ്പോൾ എനിക്ക് നല്ലൊരു ഫീൽ തോന്നുന്നുണ്ട്, സംഭവം തോന്നുന്നുണ്ട്.
പെർഫോമൻസ് വരുന്നുണ്ടല്ലേ?
അതെ.
ഓക്കെ ഓക്കെ. അപ്പം അത്യാവശ്യം കുഴപ്പമില്ലാത്ത തരക്കേടില്ലാത്ത മൈലേജും ഉണ്ടായിരുന്നു അല്ലേ?
ആ, ഇതിന് എക്സ്പെക്ട് ചെയ്തതിന് ഒരു മൈലേജ് തന്നെ കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം.
പറയാം. ഇപ്പം about almost 3.75 lakh.
അതെ അതെ.
ഇതൊരു ഓവർ പ്രൈസ്ഡായിട്ട് തോന്നിയിട്ടുണ്ടോ കാര്യം പറഞ്ഞാൽ?
എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ വണ്ടി എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു.
ആ,
സോ എനിക്ക് ഇഷ്ടപ്പെട്ട വണ്ടിയാണെന്നുണ്ടെങ്കിൽ ആ പൈസയ്ക്ക് വർത്താണോ അല്ലയോ എന്നുള്ളത് ഞാൻ നോക്കി. പക്ഷെ ഒരു 4 ലാക്ക് വരെ ഒക്കെ ഒരു ക്യാപ്പ് ഓക്കെയാണ്, കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ലായിരുന്നു,
ഭാഗ്യത്തിന് നമുക്ക് 3 ലാക്ക് 7 സാധനം കിട്ടി നമുക്ക്.
സാധനം കിട്ടി അല്ലേ? അപ്പൊ ഇതിനു മുമ്പത്തെ ജനറേഷൻ നമ്മുടെ himalayan ഓടിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നോ?
ഓടിച്ചോക്കണേ.
അതെങ്ങനെയുണ്ട്? അതും ഇതുമായിട്ട് കമ്പാരിസൺ ചെയ്യുവാണെങ്കിൽ
അതിനകത്ത് എനിക്ക് അതിൻ്റെ ഇതുപോലെ തന്നെ സ്റ്റെബിലിറ്റിയും ആ വെയിറ്റ്, എഞ്ചിൻ വെയിറ്റ് റേഷ്യോ അതൊക്കെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്.
ഇഷ്ടപ്പെട്ടെ
പിന്നെ എർഗണോമിക്കലി അതും ഇച്ചിരി ബെറ്റർ ആയിരുന്നു. അത് പിന്നെ ഇച്ചിരി കുഴിഞ്ഞിരിക്കുന്ന ഒരു ഫീലായതുകൊണ്ട് നമുക്ക് റൈഡിങ് നല്ലൊരു സുഖമായിരുന്നു.
ഫീലിംഗ് ആയിരുന്നു. ആ, ഇത് പണ്ടത്തെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്ത കാര്യമാണ്. നമ്മൾ അത്യാവശ്യം നന്നായിട്ട് മുഖത്തോട് കാറ്റടിക്കുന്ന ഒരു പണ്ടത്തെ
ആ ആ അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ് റൈഡിങ്.
അതുപോലെ ഇതിനും ആ ഒരു ഫീൽ തോന്നിയിട്ടുണ്ടോ?
ആ, എനിക്ക്
അതായത് ഒരു അത്യാവശ്യം സ്പീഡ് ക്രൂസ് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് മുഖത്തോട് കാറ്റടിക്കുന്ന പോലെ തോന്നിയിട്ടുണ്ടോ?
അല്ല, എനിക്ക് വിൻ ബ്ലാസ്റ്റ് അടിക്കാറുണ്ട്.
ആ,
പക്ഷേ നമുക്ക് വൈസറൊക്കെ വെക്കുന്നതുകൊണ്ട് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഫീൽ ചെയ്യാറ്. പക്ഷേ ഉണ്ട്, തീർച്ചയായിട്ടും നമുക്ക് തുറന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് കാറ്റടിക്കാറുണ്ട്.
ഓക്കെ ഓക്കെ, കാറ്റടിക്കാറുണ്ട്. Okay okay.
കാരണം നമുക്ക് പഴയത് ഇതുമായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം ജസ്റ്റ് ഹിമാലയ എന്നുള്ള നെയിം മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാം എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്, എൻറ്റയർലി അപ്ഗ്രേഡഡ് ആണ്, എൻറ്റയർലി റിഫൈൻഡ് ആണ്.
ഓ, ഡിഫറെൻ്റ് ആണ്. ആ,
സോ അതിനകത്തൊരു സന്തോഷമുണ്ട്. അപ്പം
സന്തോഷമുണ്ട്. പിന്നെ ഇതിന് ഗൂഗിൾ മാപ്പൊക്കെ എങ്ങനെയുണ്ട്? യൂസ് ചെയ്ത് നോക്കിയാലോ?
അടിപൊളിയാണ്.
ആ
ഞാൻ ഫുൾ അവിടുന്ന് വന്നപ്പോൾ തൊട്ട് ഇവിടെ വരെ എത്തോളം വരെ ഗൂഗിൾ മാപ്പ് യൂസ് ചെയ്താണ് വന്നത്.
ആ,
നല്ല ഗൂഗിൾ മാപ്പ് എക്സ്പീരിയൻസ് ആയിരുന്നു.
വിസിബിലിറ്റി ഒക്കെ അടിപൊളിയാണോ?
ബിസിനസ് നന്നായിട്ടുണ്ട്. നമുക്കെല്ലാം നമുക്ക് ബേസിക്കലി നമുക്ക് കണ്ണൊന്നും താത്തിയാൽ മതി, നമുക്ക് നമ്മുടെ ഹെഡ് പൊസിഷൻ മാറുന്നില്ല, കണ്ണ് തന്നാൽ മതി.
ഓക്കെ ഓക്കെ ഓക്കെ. ആ,
ആ രീതിയിലാണ് ഇതിൻ്റെ ഡിസ്പ്ലേ നമുക്ക് വെച്ചിരിക്കുന്നത്.
ഡിസ്പ്ലേ കറക്റ്റ് ഫേസ് ഓറിയന്റഡ് ആയിട്ട് തന്നെയാണ്.
അതെ അതെ,
അപ്പോൾ ഒരു മേജർ പണ്ടൊരു himalayan ഏറ്റവും നേരിട്ടൊരു പ്രതിസന്ധി ഉണ്ടായിരുന്നു. ഒരു ഇടയ്ക്ക് ഈ ഫ്രണ്ടിൽ നിന്ന് ഒടിഞ്ഞു പോയെന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു വീഡിയോ ഭയങ്കര ഫേമസ് ആയിരുന്നു,
ശരി, ഞാനത് കേട്ടിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ എടുത്തു, പക്ഷേ അങ്ങനെ സംഭവം നടന്നതായിട്ട് ഞാൻ കേട്ടിരുന്നു.
കേട്ടിരുന്നു.
അതെ,
അപ്പോൾ അതൊരു ഇതിനൊരു എടുക്കുന്നതിനൊരു പ്രശ്നം ഉണ്ടായിട്ട് തോന്നിയായിരുന്നോ?
എന്നോട് എല്ലാവരും പറഞ്ഞു ആദ്യമേ ഫസ്റ്റ് ബാച്ച് വണ്ടി എടുക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു.
ഓക്കെ,
കാരണം എല്ലാവരും ഓടിച്ച് റിവ്യൂ ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി എടുത്താൽ പോരെന്ന് ചോദിച്ചു. പക്ഷേ എനിക്കെന്തോ അത് വെയിറ്റ് ചെയ്യാനുള്ളൊരു ക്ഷമ എനിക്കില്ലായിരുന്നു. അത് എത്രയും പെട്ടെന്ന് കൈ കിട്ടണം ഇതുണ്ടായിരുന്നുള്ളൂ.
ഇല്ലായിരുന്നു,
സോ ആ ഒരു പെർസ്പെക്റ്റീവ് ചിന്തിക്കുമ്പോൾ അതൊരു ഇനിയിപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അതൊരു കാരണമായിട്ട് ഞാനത് വെച്ചില്ലായിരുന്നു.
വെച്ചില്ലായിരുന്നു. പിന്നെ ഒരു
സോ അങ്ങനെയൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ലെന്നാണ് എൻ്റെ ഇപ്പോഴും എൻ്റെ വിശ്വാസം.
വിശ്വാസം
ഇപ്പോഴും ഇതുവരെ എല്ലാം ഒരുമിച്ചാണ് ഇരിക്കുന്നത്.
ഇരിക്കുന്നതല്ലേ,
അപ്പം അത്ര നമ്മൾ അഗ്രസീവായിട്ട് ഇതുവരെ പോയിട്ടില്ല. സോ എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഒരു പ്രശ്നം ഇതിനുണ്ടാവുമോ എന്നുള്ള. ഇൻ കേസ് പോയാൽ തന്നെ അത് ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഇതിനുണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ആ, ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഒബ്വിയസ്ലി ഒരു പറഞ്ഞു വരുന്നൊരു സംസാരമുണ്ട്, അതായത് പൊതുവേ റോയൽ എൻഫീൽഡിന്റെ സർവീസുകൾ ഭയങ്കര ശോകമാണ്.
ആ
അതിപ്പം മുന്നോട്ട് അതൊരു പ്രശ്നമായിട്ട് വരുമോ?
ഇല്ല, ഞാൻ ഫസ്റ്റ് സർവീസ് ചെയ്തപ്പോൾ വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് അവർ ചെയ്തത്. എല്ലാ കാര്യങ്ങളും നമുക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള സ്റ്റാഫിനെ കാര്യങ്ങളൊക്കെ നമുക്ക് റോയൽ എൻഫീൽഡ് ഷോറൂമിൽ തന്നെ അവർ തന്നിട്ടുണ്ടായിരുന്നു.
ചെയ്ത് തരുന്നുണ്ട്. ആ
ആൾ പേഴ്സണലി വന്ന് നമ്മൾ സംസാരിച്ച് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, വണ്ടി ഡെലിവറി ചെയ്യുന്ന സമയത്ത് എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, ഇതൊക്കെ അവർ വ്യക്തമാക്കിയായിരുന്നു.
ആ, വ്യക്തമാക്കിയായിരുന്നല്ലേ. അപ്പൊ ഇതിന്റെ അടുത്തൂടെ എക്സ്ട്രാ ചെയ്ത ആക്സസറീസ്, എക്സ്റ്റൻഡ് വാറണ്ടി, അതിന്റെ ഡീറ്റെയിൽസ് ഉണ്ട്.
ഞാൻ ഒന്നും ചെയ്തിട്ടില്ല ഇതുവരെ.
ആ,
എല്ലാം പതുക്കെ പതുക്കെ റോയൽ എൻഫീൽഡിലെ ജെനുവിൻ പാർട്സ് തന്നെ യൂസ് ചെയ്യാണ് ഫസ്റ്റ് പ്രയോറിറ്റി.
പ്രയോറിറ്റി
അത് കഴിഞ്ഞിട്ട് വേണമെന്നുണ്ടെങ്കിൽ ആഫ്റ്റർ മാർക്കറ്റ് വേണമെങ്കിൽ നമുക്ക് അന്നേരം നോക്കാം.
അങ്ങനെ നോക്കാം അല്ലേ.
അതെ,
അപ്പോൾ ഈ എക്സ്റ്റൻഡ് വാറണ്ടി എത്ര രൂപയായിരുന്നു വണ്ടിക്ക്?
Almost 4000 rupees 2 years extra കിട്ടുന്നതിന് 4000 rupees എനിക്കായിരുന്നു.
Almost 4,000 4,000 thousand. First service cost വല്ലതും ആയിരുന്നോ? ഫ്രീ ആയിരുന്നോ?
ലേബർ കോസ്റ്റ് ഫ്രീ ആയിരുന്നു. പിന്നെ യൂസ് ചെയ്ത ഓയിലിൻ്റെയും ഓയിൽ ചേഞ്ചിനൊക്കെ അത് കോസ്റ്റ് ഉണ്ടായിരുന്നു 1600 rupees.
2600 അല്ലേ?
അല്ല, 1600.
1600. ഓക്കെ ഓക്കെ.
അതെ അതെ,
അപ്പോൾ വലിയ സാറ്റിസ്ഫൈങ് ആണ്, വേറെ വിഷയങ്ങളോ കാര്യങ്ങളോ ഒന്നും വേണ്ടേ
ഒരു പ്രശ്നമില്ല. ഞാൻ ഫസ്റ്റ് സർവീസ് കഴിഞ്ഞപ്പോഴാണ് വണ്ടി ഇച്ചിരൂടെ ഒന്ന് ഡ്രൈവബിൾ കണ്ടീഷൻ ആയെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം അതുവരെ ഒരു നമുക്ക് എടുക്കാനൊരു പേടിയാണ്, കാരണം കൂടുതൽ സ്പീഡ് എടുക്കാനോ ഒരു പേടിയാണ്.
ഫീൽ ചെയ്തേ? ആ, പേടിയാണ്,
സോ അത് കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് ആ ഒരു ഫ്രീനെസ് നമുക്ക് കിട്ടി, ഫ്രീ ആയി നമുക്ക്.
കിട്ടിയില്ലേ. പിന്നെ ഇത് കഴിഞ്ഞ ഉടനെ, ഈ വീഡിയോ കഴിഞ്ഞ ഉടനെ തന്നെ അടുത്ത വീണ്ടും ബാംഗ്ലൂർക്കുള്ള യാത്രയിലാണല്ലേ?
അതെ അതെ, ഇന്നലെ തന്നെ പോവാണ്, ഇന്നുമായിട്ടാണ് പോകുന്നത്, തിരിച്ചു പോവാണ്.
ഓ, അപ്പോൾ തിരിച്ചും അതായത് up to down, Bangalore to Bangalore ഒരു മാക്സിമം റൈഡ് ചെയ്ത ഒരാളുടെ ഇന്ന ഷോർട്ട് പീരീഡിൽ ഒരു നല്ല എക്സ്പീരിയൻസ് ഷോർട്ട് ചെയ്ത ഒരാളുടെ എക്സ്പീരിയൻസ് ആണ് നമ്മളിവിടെ കണ്ടത്. അപ്പോൾ ഓൾമോസ്റ്റ് വണ്ടി സാറ്റിസ്ഫൈങ് ആണല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും 100% സാറ്റിസ്ഫൈഡ് ആണ് ഞാൻ.
പുതിയതായിട്ട് എടുക്കാൻ പോകുന്നവരോട് വല്ല സജഷൻ വല്ലതും ഉണ്ടോ? എടുക്കണോ വേണ്ടയോ അങ്ങനെ വല്ല എന്തെങ്കിലും?
എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പോയി ബുക്ക് ചെയ്ത് അങ്ങ് എടുത്തോളൂ.
എടുത്ത് വേറൊന്നും നോക്കേണ്ട കാര്യമില്ലല്ലേ?
കാരണം വേറെ നോക്കാൻ എനിക്ക് പേഴ്സണലി എൻ്റെ ഒരു കമൻറ്റ് അതാണ്.
ആ,
ഇത് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് എനിക്ക് തന്നത്.
തന്ന
ഇനിയും കൂടുതൽ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ കിടക്കുന്നു ഈ വണ്ടിക്കകത്ത്.
ഒന്നും ആയിട്ടില്ല, ജസ്റ്റ് ബേസ് മാത്രമായിട്ടുള്ളൂ.
ഒന്നുമായിട്ട്. അതെ അതെ
എന്നാണ് നമുക്കൊരു ലോങ് ടൈം റിവ്യൂ ഭാവിയിലോട്ട് ചെയ്യുമല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞാൻ ഇവിടെ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ വെച്ച് മീറ്റ് ചെയ്യാൻ കുഴപ്പമില്ല, അങ്ങോട്ട് പോരും.
മേ ബി ഈ ഇതിൽ വേണമെങ്കിൽ ഒരു 2 മാസത്തിനുള്ളിൽ തന്നെ ഒരു 10,000 20,000 കിലോമീറ്റർ കവർ ചെയ്യും.
ഓ, അത് നമ്മുടെ ഇപ്പോഴത്തെ ജോലിയുടെ കണ്ടീഷനൊക്കെ വെച്ചിട്ട് പാടാണ്, എന്നാലും ഞാൻ ശ്രമിക്കാം.
ഓക്കെ. അപ്പോൾ എന്നാണെങ്കിലും ഒരു വിലയേറിയ അഭിപ്രായമാണ്. ഒരു ജസ്റ്റ് ഫസ്റ്റ് ഇംപ്രഷൻ, 2000 കിലോമീറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷോർട്ട് പീരീഡ് ആണ്. പക്ഷേ ഒരു പുതിയ himalayan എടുക്കാൻ പോകുന്നവർക്ക് അത് ഇനിഷ്യലി എങ്ങനെ ഉണ്ടെന്നുള്ള ഒരു തീരുമാനം നമുക്ക് ഇതിൽ നിന്ന് ക്ലിയർ ആയിട്ട് അത്യാവശ്യം ലോങ് റൈഡും, അതായത് ലോങ് റൈഡ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ സിംഗിൾ സ്ട്രെച്ച് ആയിട്ട് 600 kilometre run, I mean single stretch എന്ന് ഉദ്ദേശിച്ചത് ഇടവേളകളില്ല എന്നല്ല, ഒരു ഒറ്റ ടൈമിൽ 600 കിലോമീറ്ററോളം ഓടി മാക്സിമം എക്സ്പീരിയൻസ് ചെയ്ത ഒരാളുടെ എക്സ്പീരിയൻസ് ആണ് കേട്ടത്. എന്തുകൊണ്ടും ബ്രോ സാറ്റിസ്ഫൈഡ് ആണ്.
അതെ.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു സെഗ്മെൻറ്റ് പരീക്ഷിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഹിമാലയൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് വരുന്നിടം വരെ this is Jishnu R Marar signing.